അംഗീകാരമില്ലാത്ത മാരേജ് ബ്യൂറോകളുടെ പ്രവർത്തനം തടയാൻ സർക്കാർ ഇടപെടണമെന്ന് Kerala State Marriage Bureau and Agents Association ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
സംസ്ഥാന പ്രസിഡന്റ് വേലായുധൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അംഗീകാരമില്ലാത്ത വിവാഹ ബ്യൂറോകളും ഏജന്റുമാരുമാണ് വിവാഹത്തെ കമ്പോളവൽക്കരിക്കുന്നത്. രജിസ്ട്രേഷൻ എന്ന പേരിലും അല്ലാതെയും വിവാഹ ആവശ്യക്കാരിൽ നിന്നും അമിതമായി ഫീസ് ഈടാക്കുന്നുണ്ട്. വിവാഹ മേഖലയിലെ നിയമലംഘനങ്ങൾക്കും ഇത്തരക്കാർ കൂട്ടുനിൽക്കുന്നുണ്ട്. വിവാഹ മേഖലയിലെ ദുഷ്പ്രവണതകൾ തടയാനും അംഗീകാരമുള്ള വിവാഹ ഏജന്റുമാരുടെ സംരക്ഷണത്തിനും ആനുകൂല്യങ്ങൾക്കും സർക്കാർ ഇടപെടണമെന്നും വേലായുധൻ പറഞ്ഞു.
നമ്മൾ ഒരു 40 വയസ്സ് കഴിഞ്ഞാലുള്ള ഒരു തൊഴിൽ ആണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ തൊഴിലെന്ന് പറഞ്ഞാൽ ഏത് വീട്ടിലും ഏത് നാട്ടിലും കയറി ചെല്ലാവുന്ന ഒരു സംഭവമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന തൊഴിലിൻ്റെ ഭാഗം, അതായത് ഇന്ന് ഓൺലൈനിലാണ് കൂടുതലും ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ ചെന്നാൽ തന്നെ അവരുടെ കുടുംബകാര്യങ്ങൾ, അവരുടെ വീട്ടിലെല്ലാ വിഷയങ്ങളും മനസ്സിലാക്കി, അതുപോലെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വീട്ടിൽ പോയി കാര്യങ്ങൾ മനസ്സിലാക്കി, എന്നിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നടത്തി കൊടുക്കുന്ന സംഘടനയിലുള്ള ഏജൻറ്റുമാരാണ് നമ്മൾ. ഇത് ചൂഷണം ചെയ്യാൻ കുറേ ആളുകൾ പുറപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ത്യാഗം സഹിച്ച ഒരു സംഘടനയാണ് Kerala State Marriage Bureau and Agents Association.
President KP Krishnan അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സുരേന്ദ്രൻ, കെ സുരേഷ് കുമാർ, രാധാകൃഷ്ണൻ, ഭവദാസ്, ഉണ്ണി അമ്പലപ്പാറ, മോഹനൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.